Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ഡയമണ്ട് ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ നമുക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സീറോ കോസ്റ്റ് ഫേഷ്യൽ എഫക്റ്റ് കിട്ടുന്നൊരു പാക്കാണ് ഇത്. നമുക്ക് ഡെയിലി ബേസിസിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ യൂസ് ചെയ്യാം. പിന്നെ വീക്ക്ലി വൺസ് ആയിട്ടോ ട്വൈസ് ആയിട്ടോ ത്രൈസ് ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ നിങ്ങളങ്ങ് ഫോളോ അപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നിലെ ഓപ്പൺ പോഴ്സൊക്കെ നല്ല പോലെ ഷ്രിങ്ക് ചെയ്ത് നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു റിങ്കിൾസ് ഉണ്ടല്ലോ ഫേസിൽ, ഇങ്ങനെ ഏജ് ആവുന്നതനുസരിച്ച് നമുക്കിങ്ങനെ സ്കിന്നിലേക്ക് റിങ്കിൾസ് ഫോം ചെയ്യില്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഡെയിലി വേണമെങ്കിൽ ഡെയിലി ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആക്കാം, വീക്ക്ലി 3, 2, 1 അങ്ങനെ ഏത് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആ ഒരു ഇതിൽ യൂസ് ചെയ്യാം. എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്, മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊട്ടുകടലയാണ്. പൊട്ടുകടലയെന്ന് പിന്നെ നമ്മുടെ എന്താ പറയുക, ചില സ്ഥലത്ത് പൊട്ടുകടലയെന്ന് പറയും, ചില സ്ഥലത്ത് നോർമൽ കടല. നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കില്ല, കറി വെച്ച് കഴിക്കുന്നതല്ല ഇത്. നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പുറമേ ഒരു കറുത്ത തോടും വരാറുണ്ട് കേട്ടോ. നമുക്കിപ്പം മണിക്കടല, പട്ടാണിക്കടല, അങ്ങനെ പല സ്ഥലത്തും പല പേരാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഓരോ നമ്മളിവിടെ പൊട്ടുകടലയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള സൈഡിൽ എവിടെയെങ്കിലും അതിൻ്റെ ഒരു പിക്ചർ കാണിക്കാം. അപ്പോൾ ഇത് കറി വയ്ക്കുന്ന കടലയല്ല, നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന, അല്ലാതെ കഴിക്കില്ലേ നമ്മൾ ചായക്കൊക്കെ കുടിക്കുമ്പോൾ കഴിക്കുന്ന ആ ഒരു കടലയാണ് കേട്ടോ. അതാണ് വേണ്ടത്. അപ്പോൾ ഒരു കൈപ്പിടി പോലും വേണ്ട, ഒരു ടീസ്പൂൺ കടല ആദ്യം എടുക്കുക. അത് നമ്മൾ ഇതേപോലെ ഒരു ഇടികല്ലിനകത്തിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹോസ്റ്റലേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കടല മേടിച്ചിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 months വരെ സൂക്ഷിക്കാനായിട്ട് പറ്റും, നനവൊന്നും തട്ടാതെയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കി തന്നെ പൊടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ കുറേ കൂടി നാൾ ലോങ് ലാസ്റ്റിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഇടികല്ലിൽ അന്നന്ന് തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാത്തവർക്ക് ഇതുപോലെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ഇടികല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. കാരണം നമ്മൾ വായിലിട്ട് ചവച്ച് തിന്നുന്ന സമയത്ത് നല്ല മാവായിട്ടിത് കിട്ടുന്ന കടലയാണ്. എനിക്കിത് ഇതിൽ കൂടുതൽ പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഗ്രീൻ പീസ് വറുത്ത് ഉണ്ടാക്കുന്ന കടലയല്ല കേട്ടോ, അത് ഞാൻ ജസ്റ്റ് എടുത്ത് പറയുകയാണ്. അല്ലാതെ നമ്മൾ കഴിക്കില്ലേ കപ്പലണ്ടി കടല, അതൊക്കെ മേടിച്ച് മിക്സാക്കിയൊക്കെ കഴിക്കില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് കടലയാണ്. ഇതിൻ്റെ ഒരിത് കണ്ടാൽ നമ്മൾ കറി വെച്ച് കഴിക്കുന്ന കടല പോലെ ഇരിക്കും, പക്ഷേ ആ കടലയല്ല ഇത്.
ഇത് വേറൊരു ടൈപ്പ് ഓഫ് കടലയാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഫേഷ്യൽ ചെയ്ത് എഫക്റ്റ് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇടികല്ലിട്ട് പൊടിക്കുമ്പോൾ എങ്ങനെയായാലും കുറച്ച് തരികളൊക്കെ ഉണ്ടാവും കേട്ടോ, അത്ര പ്രശ്നമില്ല. കാരണം ഇത് വെള്ളം ഒഴിച്ച് കുതിരുമ്പം ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവുന്നൊരു ഇതാണ്. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ബീട്രൂട്ട് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോഫി പൗഡറോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾ ആഡ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇതിനൊപ്പം മിക്സ് ചെയ്ത് ഒരുമിച്ച് തന്നെ ഇട്ട് പൊടിച്ച് മിക്സ് ചെയ്ത് ടിന്നിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോഫിയാണ് സ്യൂട്ട് ആവണമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞളാണെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം, അതല്ലെങ്കിൽ നമ്മുടെ പോമഗ്രാനൈറ്റ് ചേർക്കാം, സാൻഡൽവുഡ് ചേർക്കാം. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരെണ്ണം കൂടി ഇതിനൊപ്പം മിക്സ് ചെയ്യുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം ബീട്രൂട്ടിൻ്റെ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്നിട്ട് നന്നായിട്ട് ഇതിനൊപ്പം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഓൾറെഡി ഇത് കട്ട കട്ടകളായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബീട്രൂട്ടിൻ്റെ എന്താ പറയുക പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബീട്രൂട്ട് പേസ്റ്റ് അരച്ചതുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ബീട്രൂട്ടും ഈ ഒരു കടലയും കൂടെ അലോവേര ജെല്ലോ റോസ് വാട്ടറോ ചേർത്ത് അരച്ച് എടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യാം. അപ്പം റോസ് വാട്ടറോ അലോവേരയുടെ ജെല്ലോ ചേർത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്ന പൊടി ഏകദേശം ഒരു 2 തവണ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും ഫേസിനൊക്കെ മാത്രമാണെങ്കിൽ. പിന്നെ ഇത് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഇന്നൊരു സ്കിൻ ടൈപ്പ് എന്നൊന്നുമില്ല, ഓൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പിന്നെ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. എത്ര നാച്ചുറൽ ആണെങ്കിലും എത്ര ആയുർവേദ പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ സ്യൂട്ടബിൾ ആവുന്ന സ്കിൻ ടൈപ്പുകാരും സ്യൂട്ടബിൾ അല്ലാത്ത സ്കിൻ ടൈപ്പുകാരും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചതെല്ലാം കൂടി വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മിക്സ് ചെയ്യാനായിട്ട് അലോവേരയുടെ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തൈരോ പാലോ പൊട്ടറ്റോ ജ്യൂസോ കുക്കുംബർ ജ്യൂസോ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിളായിട്ടുള്ള ഏതൊരു പ്രൊഡക്റ്റിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. പാലിൽ മിക്സ് ചെയ്യുന്നവരുണ്ടാവും. ഡ്രൈ ടു നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ പാലിൽ മിക്സ് ചെയ്യാം. പക്ഷേ ഈ പാല് സ്യൂട്ടാവാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ വർക്കാവുന്നത് അതിൽ മിക്സ് ചെയ്യാൻ നോക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കടല കുറച്ചൊന്ന് വെള്ളം സക്ക് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എക്സ്ട്രീം ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. അപ്പോൾ ഹോസ്റ്റലേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക റോസ് വാട്ടറാണ്. കാരണം നമ്മൾ ഒറ്റ തവണ ഒരു ബോട്ടിൽ മേടിച്ചാൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാനുണ്ടാവും. 500 ml ഏതെങ്കിലും ഒരു ബോട്ടിൽ മേടിക്കുക. അത്യാവശ്യം കൊള്ളാവുന്നത് ധാത്രി കൊള്ളാം, ബഞ്ചാരാസ് കൊള്ളാം, അതൊക്കെ നല്ല റോസ് വാട്ടറാണ്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, നല്ലൊരു ക്രീമി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ കാണിച്ചല്ലോ കടല ഇതാ ഇതുപോലെ ഉണ്ടാവുക. നമുക്കിത് കഴിക്കാൻ പറ്റുന്ന കടലയാണ്. സാധാരണ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്നതല്ല, ചട്നി ഉണ്ടാക്കാൻ ഉഴുന്ന് വടയുടെ കൂടെയൊക്കെ നമ്മൾ ചട്നി ഉണ്ടാക്കും, അപ്പം ദോശ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്നി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. അതുപോലെ തന്നെ പട്ടാണി കടലേന്നും പൊട്ടുകടലേന്നും പല സ്ഥലത്തും പല പേരാണ്. ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഗൂഗിളിൽ നോക്കിയിട്ട് അത് ഞാൻ സൈഡിലായിട്ട് വേണമെങ്കിൽ കാണിക്കാം കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ ഈ പൗഡറാക്കി ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുക, അത്രയും മാവാണിത്. കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിതുപോലെ നമ്മൾ ചായയൊക്കെ ഇടുമ്പോൾ കഴിക്കില്ലേ, സാധാരണ കപ്പലണ്ടിയും കടലയൊക്കെ കഴിക്കുന്ന കണക്കിന് കഴിക്കുന്ന ഒരു ഐറ്റം. ചിലർക്ക് മനസ്സിലാവും, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇത് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ബീട്രൂട്ടാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ബേസിന് വേണ്ടി കോഫി പൗഡറോ മഞ്ഞളോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലേക്കും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് സ്കിന്നങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.